ഇലയുടെ ചുറ്റിലാ ഇതുപോലെ നിൽക്കുക കറിവേപ്പില. നോക്കി കണ്ടില്ലേ? ഇപ്പൊ ഈ കറിവേപ്പില വെച്ചിട്ട് ഏകദേശം പതിനഞ്ച് ദിവസം കഴിഞ്ഞ കറിവേപ്പില കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ട് ഒന്നും നോക്കി ഒരു കറിവേപ്പിലയുടെ ഒക്കെ എന്ന് പറഞ്ഞാൽ ആ കളറ് കണ്ടോ കണ്ടോ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുന്ന രീതി ടൈറ്റ് ചെയ്യണം കേട്ടോ. അതായത് കണ്ടില്ലേ, ഇതുപോലെ നല്ലപോലെ ടൈറ്റ് ചെയ്യണം. ചില്ല് കുപ്പിയായിരിക്കണം. എന്നിട്ട് നമ്മൾ നേരെ തന്നെ എടുക്കുക, ഇതാ ഫ്രിഡ്ജിലോട്ട് സൂക്ഷിക്കുക കണ്ടോ. എന്നാ തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ വന്ന് മേടിക്കുന്നവർക്ക് ഒടിച്ചു കൊടുക്കുന്നത് ഈ രീതി കണ്ടോ. അപ്പൊ ഇത് പൊക്കം വെക്കത്തില്ല കണ്ടോ, നമ്മൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ അങ്ങ് വരും കണ്ടോ. അപ്പൊ ഈ കരിവേപ്പില ഇങ്ങനെ മണ്ട ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒത്തിരി പൊക്കം വെക്കത്തില്ല കണ്ടോ. നമുക്ക് വരുന്ന നമ്മൾ വരുന്ന വീട്ടിൽ വരുന്ന ഏത് കസ്റ്റമർ വന്നാലും ഇതാ നമ്മൾ ഇതുപോലെ ഒടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രൂപ പോലും തരണ്ട. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറിവേപ്പില മാസങ്ങളോളം കേടുകൂടാതെ എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ കറിവേപ്പില നമ്മൾ ഏകദേശം ഇരുപത് ദിവസമായിട്ട് ദാ ഈ ഒരു ചില്ലുകുപ്പിക്കകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഒരുപാട് ആൾക്കാർ നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ കറിവേപ്പില മേടിക്കാറുണ്ട്. ആദ്യം ഒരു വീട്ടിൽ ചെന്നാൽ ആദ്യം പ്രത്യേകിച്ച് വീട്ടമ്മമാരും സ്ത്രീകളും എല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ചേച്ചി രണ്ട് തണ്ട് കറിവേപ്പില തരാമോ എന്ന്. പക്ഷെ നമ്മൾ ആ കറിവേപ്പില കൊണ്ടുപോയിട്ട് നേരെ തിരിച്ച് നോക്കിയതാ ഇതുപോലെ വീട്ടിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ആ കറിവേപ്പില മുഴുവൻ പൊടിഞ്ഞ് ഇതാ ഇതുപോലെ ആയിപ്പോവും. എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരെണ്ണം പോലും ഉപയോഗിക്കാതെ കറുത്തു പോകുമെന്നുള്ളതാണ്. പക്ഷെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലൊരു കുപ്പിയുണ്ടോ, വളരെ എളുപ്പത്തിൽ കറിവേപ്പില സൂക്ഷിച്ചു വെക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ദാ ഒരു ഇപ്പൊ ഇരുപത് ഇരുപത്തിരണ്ട് ദിവസമായ സാധനമാണ്. നമ്മളിപ്പോ എങ്ങനെയാണ് സൂക്ഷിച്ചു വെച്ചോടെന്ന് കാണണ്ടേ. ദാ ഇതുപോലെ നമ്മൾ ഇലയൊക്കെ വെച്ചാണ് നോക്കി, ദാ കണ്ടോ, ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്ന കണ്ടില്ലേ. ദാ ഇത് കണ്ടോ, ഒരില പോലും വാടിപ്പോയിട്ടില്ല കണ്ടില്ലേ. അപ്പൊ നമ്മളിവിടെ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി നല്ല ഫ്രഷ്നെസ് അല്ലേ ഈ കറിവേപ്പില. നോക്കി ഒരു കേടുമില്ല ഒന്നുമില്ല, നല്ല പച്ചപ്പായിട്ടാണ് ഇരിക്കുന്നുണ്ടോ. നമുക്കിത് ഉരിയണം, ഇതൊന്ന് പോർണമെങ്കിൽ തന്നെ കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ്. അപ്പൊ ദാ ഈ കറിവേപ്പില ഒരു സംശയം കാണും, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവുകയില്ല എന്നല്ലേ. അപ്പൊ ദാ ഇതുപോലെ ഒരു പാത്രം എടുത്ത് നോക്കുക. അപ്പൊ നമുക്ക് പൊടിയുപ്പോ പറലുപ്പോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ നമ്മളിതാ ഉപ്പ് ദാ ഇങ്ങോട്ട് കണ്ടില്ലേ, ദേ ഒറ്റ സ്പൂൺ ഉപ്പ് ദാ ഇതിനകത്തോട്ട് അങ്ങോട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരെ ചെയ്യേണ്ട ദാ ഇതുപോലെ വെള്ളം ഒരു കുറച്ച് അങ്ങോട്ട് ഒഴിക്കുക കണ്ടില്ലേ. ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതി ഒന്ന് കണ്ടോ, ദേ ഇങ്ങനെ ഒന്ന് ഉപ്പൊന്ന് ലയിപ്പിച്ചെടുക്കുക. അപ്പൊ ദാ ഇത് കണ്ടില്ലേ, ഇത് പിന്നെ നമ്മുടെ ഇവിടുത്തെ ഫ്രഷാണ്. അപ്പൊ ആ കറിവേപ്പിലയൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. നമ്മളത് കൊടുക്കുകയും ചെയ്യും കേട്ടോ, എല്ലാവർക്കും കൊടുക്കും പറിച്ച് കണ്ടോ. അപ്പൊ എന്തായാലും ചെലന്തി വലയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് കുലുക്കി കണ്ടില്ലേ. അപ്പൊ എന്നിട്ട് ശേഷം ദേ ഈ കറിവേപ്പില ദേ ഇത് കണ്ടോ, ചെറുതായിട്ടൊന്ന് ഉപ്പിനകത്തോട്ട് നനച്ചു കൊടുക്കണം കണ്ടല്ലേ. അത് ഇങ്ങനെ കണ്ടോ, ഈ കേടുകൂടാതിരിക്കാൻ വേണ്ടിയാണേ. ഇതാ ഇങ്ങനെ കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇത് ഇത്രയും കാര്യമുള്ളൂ പരിപാടി കഴിഞ്ഞിട്ടില്ലേ. എന്നിട്ട് ഇവനെ ഒന്ന് കുടയുകയാണ്, നല്ല രീതിയിൽ കുടഞ്ഞിട്ട് നമ്മുടെ ഏതെങ്കിലും കോട്ടൺ തുണി, ഇപ്പൊ എനിക്ക് നമുക്ക് ഇവിടെ പഴയൊരു തോർത്തുണ്ടായിരുന്നു, ദേ തോർത്തേലോട്ട് വെച്ച് നിസ്സാര പരിപാടിയുള്ളൂ കണ്ടത്. ഇതാണ് നല്ല രീതി കണ്ടോ. നമ്മളിങ്ങനെ എന്ത് പൊത്തിയെന്ന് പറഞ്ഞാലും ഒരു കറിവേപ്പില ഒരു പൊഴിഞ്ഞു പോകത്തില്ല കേട്ടോ, പേടിക്കണ്ട കേട്ടോ. ഏ ഇത് നിവർത്ത് കണ്ടോ, നോക്കിയേ, ഒരു കറിവേപ്പില പോലും നോക്കി പൊഴിഞ്ഞു പോകത്തില്ല കണ്ടോ. അപ്പൊ ഇതിനകത്ത് കണ്ടോ, ദേ ഇതാണ് ചെറിയ ചെറിയ പൊടിയൊക്കെ എൻ്റെ പൊക്കോളും. ദേ ഈ ഒരു ചെറിയ കണ്ടോ എന്ന് പറഞ്ഞാൽ ഇത് ഉണക്കിയെടുക്കരുത് ആരും. ഉണക്കിയെടുത്തു കഴിഞ്ഞാലാണ് ഇത് പെട്ടെന്ന് നമ്മുടെ ഇതൊന്ന് ഊരി ഊരി ഓരോന്ന് പൊഴിഞ്ഞു പോകുന്നത് കേട്ടോ. ഈ രീതി ഒരു ചെറിയ നനവും വേണം കേട്ടോ. അപ്പൊ ഇതിന്റെ പരിപാടി കഴിഞ്ഞ് അതിനുശേഷം ദേ അപ്പൊ നിങ്ങൾക്ക് വാഴയില കിട്ടുവാണെന്നല്ല, ഇല്ല നമ്മുടെ വീട്ടിലൊക്കെ താമരയിലയോ ഇല്ലേ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും പച്ച ഇലകൾ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ആ ഇതുപോലെ ഒരു വാഴയിലയാണ് ഇച്ചിരി കൂടെ പെർഫെക്റ്റ് കേട്ടോ. ഇതുപോലെ വാഴയില, അത് തൂശനില എന്ന് പറയും. ഇതുപോലെ ഒന്ന് കീറിയെടുക്കുക. കീറിയെടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് പറയുന്നത് നോക്കിക്കോളെ. അതായത് കരിവേപ്പിലയ്ക്ക് നല്ല സ്മെല്ല് കിട്ടും, നല്ല വാസനയും കിട്ടും. നമുക്കറിയാലോ, എന്തെങ്കിലും കുപ്പികൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞാലും നമ്മൾ പിന്നീട് അത് തുറന്നു കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാകാറുണ്ട്, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതാ ബാഡ് സ്മെല്ല് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അത് ഇതാണ് നമ്മുടെ ഗ്രാമ്പു വേണേ. ഇതിപ്പോൾ പ്രത്യേകിച്ച് ഒരു രൂപ പോലും മുടക്കില്ല കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഗ്രാമ്പു അടുക്കളയിലെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതേ ഒരു മൂന്നാലഞ്ച് മൂന്നാല് ഗ്രാമ്പു എടുത്തു. അത് ഈ ഗ്രാമ്പു വിത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഗ്രാമ്പു മണത്ത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പെണ്ണുങ്ങളോട് പറയേണ്ട കാര്യമില്ല. എന്നിട്ട് ദാ ഇത് കണ്ടില്ലേ, ഗ്രാമ്പു നമ്മളെടുത്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് വെച്ചിട്ട് ദാ ഇതുപോലെ നമ്മളിങ്ങനെ, അതായത് സാധാരണ എല്ലാവരും ഉരിഞ്ഞിടുന്ന ഒരു ഇതുണ്ട്, ഈ ഉരിഞ്ഞിടിയിൽ വേണ്ട, ദാ ഇങ്ങനെ അങ്ങോട്ട് കരിയേപ്പ് വെക്കുക കണ്ടോ. കരിയേപ്പില ഇങ്ങനെ അങ്ങ് വെക്കുമോ നോക്കിയതേ. എന്നിട്ട് ഇവനെ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് തെറുക്കുക കണ്ടോ, ഗ്രാമ്പു എല്ലാം അതിനകത്തുണ്ട് കണ്ടില്ലേ. അപ്പൊ ഈ രീതി തെറുത്ത് ദാ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ദാ. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം, ചില്ലുകുപ്പി മാത്രമേ നടക്കത്തുള്ളൂ കേട്ടോ, പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് വെക്കരുത്. അപ്പൊ ഇതുണ്ടല്ലോ ദാ ഇതിനകത്തോട്ട് കണ്ടോ. അപ്പൊ ഇതിന് ഇച്ചിരി ലെന്ത് കൂടുതലുണ്ട്. ഞാനിപ്പോൾ ചെറുതായിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് മടക്കി വെക്കും കണ്ടോ, ദേ ഇങ്ങനെ താഴോട്ട് കണ്ടോ. എന്നിട്ട് ദാ ഇതിനകത്തോട്ട് ഇത് ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് ഇത് ക്ലോസ് ചെയ്യും കണ്ടോ. ഇതാ ഇങ്ങനെ എന്നിട്ട് കൊണ്ട് നേരെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു മാസത്തോളം തീർച്ചയായിട്ടും കരിവേപ്പില പൊഴിഞ്ഞു പോകത്തില്ല. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ നമുക്കിതിൽ നിന്ന് യൂസ് ചെയ്യാം. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ദാ ഇതുപോലെ വീണ്ടും നമ്മുടെ വാഴയില എടുത്തിട്ട് ഒന്നുകൂടെ പൊതിഞ്ഞു വെച്ചേക്കണം. പിന്നെ ഗ്രാമ്പു പോയാൽ ഇപ്പൊ ഇങ്ങനെ ഇത് ചുരുട്ടി വെച്ചാലും ഒരുപാട് ആൾക്കാർക്ക് വീണ്ടും സംശയം കാണുമായിരിക്കും, ഇതിങ്ങനെ നമ്മൾ കുത്തി ഇതിനകത്തോട്ട് നിറച്ചു കഴിഞ്ഞാൽ ഇത് പൊഴിഞ്ഞു പോകില്ലെന്ന് സം അപ്പൊ നമ്മളിപ്പം സാധനം എടുത്തത് ഈ വീഡിയോ കട്ട് ചെയ്യുന്നില്ല, ഞാനിപ്പോഴും കാണിച്ചു തരാം, നോക്കണം. ദാ ആ സംശയം നമ്മൾ തീർക്കുവാണ്. നമ്മൾ വീണ്ടും ദാ ഒന്നുകൂടി ഇങ്ങനെ എടുത്ത് കണ്ടത് ഇതിലോട്ട് വെക്കുക കണ്ടോ, ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കണ്ടോ. അപ്പൊ നമ്മളങ്ങനെ ഇടിച്ച് കയറ്റിയപ്പോൾ ഇതെല്ലാം കൂടെ പൊഴിഞ്ഞു പോകുന്ന വീണ്ടും സംശയം ഉണ്ടായിരിക്കും. ഞാൻ അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്യുന്നത് കണ്ടോ. നോക്കിയേ കണ്ടോ, ഒരെണ്ണം പോലും പോകാതിരിക്കുന്നുണ്ട്. അപ്പൊ ആ രീതി ചെയ്താൽ മതി. എന്നിട്ട് ഞാനിപ്പോൾ അതൊന്നും ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ വീടുകളിൽ കറിവേപ്പിലയൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു വീട്ടിലൊക്കെ ചെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ മൂന്നോ നാലോ തണ്ടൊക്കെ ചിലപ്പോൾ കിട്ടത്തുള്ളൂ അപൂർവമായിട്ട്. ചിലരൊക്കെ ഒരുപാട് ഓടിച്ച് കൊടുക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇത് കിട്ടുന്നത് കാര്യം ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ വരുമ്പം ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. അപ്പം ഗൾഫിൽ പോകുന്നവർ കാണും, പല പല സ്ഥലങ്ങളിൽ പോകുന്നവർക്കൊക്കെ ഒരു പത്ത് തണ്ട് കറിവേപ്പില കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കണമെങ്കിൽ ദാ ഈ ഒരു ബുദ്ധി ചെയ്താൽ മതി. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.